ഇപ്പോൾ ചെണ്ട വിദ്വാൻ മട്ടന്നൂർ ശങ്കരൻ‌കുട്ടി കൂടി ചേരുന്നുണ്ട്. ശങ്കരൻ‌കുട്ടി, താങ്കൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്? അദ്ദേഹം ഒരു തബല വിദ്വാനാണ്. എങ്ങനെയായിരുന്നു താങ്കളുടെ ആ ഒരു സംഗീത സൗഹൃദം?
ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന അദ്ദേഹത്തിന്റെ അച്ഛനും പല്ലാരാക്കിയും പല്ലാവരപ്പുമാരും ചേർന്നുള്ളൊരു പരിപാടിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ, അന്ന് സക്കീർജീനെ എനിക്കറിയില്ല. ആ പരിപാടി മാനവീയത്തിന്റെ വിഷയം നടത്തുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിനെ കാണുന്നത് വാനപ്രസ്ഥം പടത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് അതിന്റെ സംഗീത സംവിധാനം സക്കീർ ജിയായിരുന്നു ചെയ്തത്. ഷാജി എൻ സാർ സംവിധാനം, മോഹൻലാൽ സാറും സുഹാസിനി അഭിനയിക്കുന്നുള്ള അതിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ തിരുവനന്തപുരത്ത് അദ്ദേഹം വന്നപ്പം ഷാജി സാറ് വന്ന് ഇദ്ദേഹം കേരളത്തിന്റെ ചെണ്ടവാദ്യത്തിൽ ഒരു നല്ലൊരു കലാകാരനാണ് പറഞ്ഞു. അപ്പൊ എങ്കിൽ അതൊന്ന് കേൾക്കണമെന്നുണ്ട് ഈ സക്കീർജിയുടെ മുന്നിൽ ഞാനും എന്റെ സംഘാംഗങ്ങളും കൂടി ഒരു തായമ്പ കൊട്ടി അവതരിപ്പിച്ചു. അതിന്റെ കാസറ്റ് അദ്ദേഹം കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ തുടങ്ങുന്നു ഞങ്ങളെ ബന്ധം. പിന്നെ അതിന്റെ സംവിധാനം മദ്രാസിൽ വെച്ചിട്ട് സ്റ്റുഡിയോയിൽ വെച്ച് അദ്ദേഹം ചെയ്യുന്നു. പിന്നെ അദ്ദേഹം ഇത് ഒരുമിച്ച് വായിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയത് പെരുമനത്ത് ബോംബെ കേളി രാമചന്ദ്രൻ, അദ്ദേഹം പെരുമനം സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വെച്ച് സക്കീർജിക്ക് ഒരു വീരശൃംഖല കൊടുത്തു. അപ്പൊ അതിന്റെ പരിപാടിയിൽ അദ്ദേഹത്തിന്റെ കൂടെ വായിക്കാൻ എന്നോടാണ് ആവശ്യപ്പെട്ടത്. ഞാൻ സന്തോഷമായിട്ട് അത് ചെയ്യുകയും ചെയ്തു. ഏതോ ഒരു കാരണവശാൽ അദ്ദേഹത്തിന് അത് ഇഷ്ടമായി, ലോകത്തിന് ഇഷ്ടമായി, എനിക്ക് അതിനേക്കാളും ഇഷ്ടമായി. അങ്ങനെ ആ പരിപാടി കഴിയുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഓർമ്മകളുടെ യാത്രയായിട്ട് അമേരിക്കയിൽ ഒരു മാസം ഞാനും എൻ്റെ മക്കളും എൻ്റെ ശിഷ്യൻ വെള്ളിനഴി ആനന്ദും ഒരു മാസം അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിക്കുന്നു. 19 പരിപാടികളാണ്. ഞാൻ അതിനു മുമ്പിൽ പല ആൾക്കാരുടെ കൂടിയും അമേരിക്കയിൽ സഞ്ചാരം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു അനുഭവം തുടങ്ങിയ സ്ഥലത്ത് 19 സ്ഥലത്ത് യാത്ര, ഒരു ബസ്സിൽ സഞ്ചാരം, ലക്ഷറി ബസ്സിൽ, ഡ്രൈവറെ പിന്നിൽ ഒരു റൂം, അതിൻ്റെ ഇടയിൽ 15 ബെഡ്, അതിൻ്റെ പിന്നിൽ ഒരു റൂം, ഒരു കോൺഫറൻസ് ഹാളുമുണ്ട്. ഇങ്ങനെയാണ് സഞ്ചാരം. സുഖസുന്ദരമായ യാത്ര. പരിപാടി ചെയ്യുന്നു, സഞ്ചരിക്കുന്നു, അടുത്ത സ്ഥലത്ത് പോകുന്നു, എല്ലാവരും ഒരേ ഹോട്ടലിൽ താമസിക്കും. അവിടെ മേൽകീഴില്ല, സക്കീർ ഹുസൈൻ മട്ടന്നൂർ ശങ്കരൻകുട്ടിയുമില്ല. ആരൊക്കെയാണ് ടീമിലുള്ളത് അവരെല്ലാം ഒരേ ഹോട്ടലിൽ താമസിക്കുന്നു, ഒരേ ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെ ഒരു അവസ്ഥ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഉച്ചക്ക് ചോറുണ്ണാന്നുള്ളൊരു വിഷയം എനിക്ക് എല്ലാ സ്ഥലത്തും വേറെ ഉണ്ട്, കിട്ടുന്ന സ്ഥലത്താവാലോ. ഇതിനു മുമ്പ് ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് അമേരിക്ക. അപ്പൊ എന്റെ സുഹൃത്തുക്കൾ എവിടെ ചെന്നാലും ഉച്ച ഭക്ഷണം എനിക്ക് റൂമിലേക്ക് എത്തിക്കും. അപ്പൊ ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോ ഇദ്ദേഹം ചോദിച്ചു, എന്നെ ഗുരുജീന്നാ അദ്ദേഹം വിളിച്ചു, ഞാൻ സക്കീർജീന്ന് വിളിച്ചു. Guruji, you will get Every day typical Kerala food എന്ന് പറയാനുണ്ട്. ഞാൻ പറഞ്ഞു, by God that will happen. If you want join with us, please tell me. Definitely from tomorrow I am join with you എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ അദ്ദേഹം കൂടി നമ്മുടെ കേരള ഭക്ഷണം, സുഖസുന്ദരമായ സാമ്പാർ, ഇത് കൊടുക്കുന്നവരും അവർക്ക് സ്വർഗീയ അനുഭൂതി. ഇത് ഒരു 10 ദിവസം അദ്ദേഹം ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചു. ലാസ്റ്റ് പ്രോഗ്രാം ന്യൂയോർക്കിലായിരുന്നു. അത് കഴിയുന്നവരെ ഞങ്ങൾ ഒരുമിച്ചുള്ള സഞ്ചാരം എല്ലാ തരത്തിലും എന്നെ സംബന്ധിച്ചും വൺ ഓഫ് the best ടൂറായിരുന്നു അദ്ദേഹത്തെ കൂടെ. അതിനുശേഷം ഒരു 6 മാസം ബോംബെയിൽ ഇതേ രാമചന്ദ്രൻ ഏർപ്പെടുത്തിയ, കേളി രാമചന്ദ്രൻ ഏർപ്പെടുത്തിയ പരിപാടികളിൽ ഞാനും എൻ്റെ മക്കളും ആനന്ദും ഒരുമിക്കുന്നു. അദ്ദേഹം വായിക്കണു, നമ്മൾ അമേരിക്കയിൽ എന്താണോ അത് ഇവിടെ അവതരിപ്പിച്ചു. അങ്ങനെ പിരിഞ്ഞതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വിയോഗം അതിന് മറുപടിയായിട്ട് അതിന് പകരം വെക്കാൻ വേറൊരാളുമില്ല. ഇതൊരു തമാശയാണ്, ഞാൻ കണ്ട് കൊണ്ട് കേട്ട് അനുഭവിച്ച ഒരാളാണ്. അപ്പൊ അതിന് വേറൊരു വിഷയം എനിക്കില്ല. എനിക്ക് ഇതൊരു കഥയല്ല, കഥയല്ല ജീവിതം എന്ന് പല ചാനലിലും വന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു കഥയല്ല, ഇതെന്റെ അനുഭവമാണ്. അതാണ് സത്യം. അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങൾ നമസ്കരിക്കുന്നു.
ശരി, നന്ദിയുണ്ട് ശ്രീ മട്ടന്നൂർ ശങ്കരൻ‌കുട്ടി അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ചതിന്.